നാളെ മെയ് മാസം മുപ്പത്തി ഒന്നാം തീയതി സംസ്ഥാനത്തും അതോടൊപ്പം തന്നെ രാജ്യമെമ്പാടുമുള്ള എല്ലാ ഗുണഭോക്താക്കൾക്കും വിവിധ ആനുകൂല്യങ്ങൾ അവസാനിക്കുന്ന ദിവസം കൂടിയാണ്. ഈ രണ്ട് ദിവസം വളരെ നിർണായകമാണ്. ഈ വീഡിയോ കാണുന്നവർ ഈ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് കൃത്യമായിട്ട് പരിശോധിച്ച് സ്ഥിരീകരിക്കുക, അല്ലെങ്കിൽ എത്രയും വേഗം ഈ കാര്യങ്ങൾക്കുള്ള നടപടികൾ ചെയ്തു കൊള്ളുക. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് സംസ്ഥാനത്തെ റേഷൻ വിതരണം. ബി പി എല്ലും എ വൈയും റേഷൻ കാർഡ് ഉള്ളവർക്ക് സൗജന്യ നിരക്കിലുള്ള ആനുകൂല്യവും എ പി എൽ വിഭാഗത്തിലെ നീല റേഷൻ കാർഡിനും വെള്ള റേഷൻ കാർഡിനും സംസ്ഥാന സർക്കാർ നൽകുന്ന ആനുകൂല്യങ്ങളും വിതരണം നാളെയോടെ അവസാനിക്കുകയാണ്. തീയതി നീട്ടി നൽകുന്നതല്ല എന്ന് ഇപ്പോൾ സർക്കാർ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആനുകൂല്യങ്ങൾ വാങ്ങാനുള്ളവർ റേഷൻ കടയിൽ എത്തിച്ചേർന്ന ഈ ആനുകൂല്യം വാങ്ങണം. ഇനി അത് മാത്രമല്ല, നമ്മളുടെ റേഷൻ കാർഡുകൾ സപ്ലൈകോയിൽ ഹാജരാക്കി കഴിഞ്ഞാൽ മാവേലി സ്റ്റോറുകൾ വഴിയും സപ്ലൈകോ വഴിയുമൊക്കെ അഞ്ച് കിലോയോളം വരുന്ന കെ റൈസ്, ഇനി അതോടൊപ്പം തന്നെ മറ്റേതെങ്കിലും ഒരിനം അരി കൂടി അഞ്ച് കിലോയോളം ലഭിക്കും. അങ്ങനെ ആകെ പത്ത് കിലോ. ഇനി അതോടൊപ്പം തന്നെ ഏകദേശം പത്തിൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങൾ, അതും ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെയൊക്കെ സബ്സിഡി നിരക്കിൽ വെളിച്ചെണ്ണയും പഞ്ചസാരയും മറ്റ് പയർവർഗ്ഗങ്ങളും ധാന്യങ്ങളും ഉൾപ്പെടെ നമുക്ക് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. ഇതെല്ലാം മെയ് മാസത്തെ ആനുകൂല്യത്തിൻ്റെ ലിസ്റ്റിലാണ് ഉൾപ്പെടുക. ഈ സഹായങ്ങൾ വാങ്ങിയിട്ടില്ലാത്തവർ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് ഉഷ്ണതരംഗം മൂലം അല്ലെങ്കിൽ കടുത്ത വേനൽ മൂലം നമ്മളുടെ കൃഷിക്ക് എന്തെങ്കിലുമൊക്കെ നാശം സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ, അതോടൊപ്പം തന്നെ മഴക്കാലത്ത് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ശക്തമായ മഴയുണ്ടായിരുന്നു. ഈ സമയത്ത് നമ്മളുടെ കൃഷിക്ക് എന്തെങ്കിലുമൊക്കെ നാശം സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ ഈ കാര്യങ്ങൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി, നമ്മളുടെ പരാതികൾ രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി പോർട്ടൽ സജ്ജമായി കഴിഞ്ഞു. എയിംസ് പോർട്ടൽ മുഖാന്തരം നമുക്കിപ്പോൾ നഷ്ടപരിഹാരത്തിന് അപേക്ഷിക്കാൻ സാധിക്കും. സർക്കാരിൻ്റെ ധനസഹായം അനുവദിക്കുന്ന മുറയ്ക്ക് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരുകയും ചെയ്യും. കൃഷിഭൂമിയുടെ എല്ലാ വിശദാംശങ്ങളും സമർപ്പിക്കേണ്ടത് ആവശ്യമാണ്. അതിനു മുൻപ് നമ്മളുടെ നഷ്ടത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ആദ്യം കൃഷിഭവനിൽ അറിയിക്കണം. അതിനുശേഷം അധികൃതർ നിർദ്ദേശിക്കുന്നതനുസരിച്ച് എയിംസ് പോർട്ടൽ മുഖാന്തരം നമ്മൾ ഔദ്യോഗികമായിട്ട് പരാതി രജിസ്റ്റർ ചെയ്യുകയും വേണം. നമുക്കിപ്പോൾ മുപ്പതാം തീയതി മുതൽ അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസരമാണ് വന്നു ചേർന്നിട്ടുള്ളത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിൻ്റെ രണ്ടായിരം രൂപ വാങ്ങുന്ന ആളുകളിൽ ഇലക്ട്രോണിക് കെ വൈ സി എന്ന് പറയുന്ന പുതുക്കൽ സംവിധാനവും ലാൻഡ് സീഡിംഗ് എന്ന് പറയുന്ന നമ്മുടെ കിസാൻ സമ്മാൻ നിധിയുടെ കൃഷിഭൂമി വേരിഫിക്കേഷൻ ചെയ്യുന്ന ഒരു പ്രക്രിയയുണ്ട്. ഈ കാര്യങ്ങൾ ചെയ്തിട്ടില്ലാത്തവർക്ക് ചെയ്യാനുള്ള അവസരമാണിപ്പോൾ. അതുകൂടി ഈ മെയ് മാസം മുപ്പത്തി ഒന്നിന് മുൻപ് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. അടുത്ത ഗഡു മുതൽ ഈ തുക മുടങ്ങിയ ആനുകൂല്യമുണ്ടെങ്കിൽ അതൊക്കെ ഒരുമിച്ച് ലഭിക്കും. ഈ തുക ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ഇലക്ട്രോണിക് കെ വൈ സി ഒക്കെ ചെയ്യുന്നതിന് വേണ്ടി ഓർമ്മിപ്പിക്കുന്നത്. മുൻപ് ചെയ്തിട്ടുള്ളവർ ഇനി ചെയ്യേണ്ട ആവശ്യമില്ല. മുടങ്ങിയ സഹായവും അതോടൊപ്പം തന്നെ പദ്ധതിയിൽ വീണ്ടും തുടരുന്നതിൻ്റെ ഭാഗമായിട്ട് ഗുണഭോക്താക്കൾ ഈ കാര്യങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ലാത്തവർ ചെയ്യേണ്ട സമയമാണ് മെയ് മാസം മുപ്പത്തി ഒന്ന് വരെ. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ പെൻഷൻ ആനുകൂല്യമൊക്കെ വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. നിലവിൽ പെൻഷൻ വിതരണം ആരംഭിച്ചു കഴിഞ്ഞു. കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കാണ് ആദ്യഘട്ടത്തിൽ പെൻഷൻ വിതരണം ഇപ്പോൾ നടത്തിയിട്ടുള്ളത്.
ഇനി അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ട് നമ്പറൊക്കെ കൊടുത്തിട്ട് ബാങ്കിലേക്ക് തുക വരാത്തവർ വിഷമിക്കേണ്ട ആവശ്യമില്ല. വിതരണ കാര്യങ്ങൾ തുടങ്ങുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ക്ഷമയോടെ കാത്തിരിക്കുക. ബുധനാഴ്ച മുതൽ ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തപ്പോൾ കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്ക് മാത്രമാണ് തുക എത്തിച്ചേർന്നിട്ടുള്ളത്. ബാക്കി അക്കൗണ്ട് നമ്പർ കൊടുത്തിട്ടുള്ളവർക്ക് വരും ദിവസങ്ങളിൽ ഈ തുക എത്തിച്ചേരുന്നതായിരിക്കും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് പ്ലസ് വൺ അലോട്ട്മെൻറ്റുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഡിഗ്രി കോഴ്സുകൾക്ക് ചേരാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ രജിസ്ട്രേഷൻ ചെയ്യുന്നതിനുള്ള അവസരമാണ്. ഈ മുപ്പത്തി ഒന്നാം തീയതിയോടെ വിവിധ സർവകലാശാലകളിലേക്കുള്ള ഡിഗ്രി അലോട്ട്മെൻറ്റിൻ്റെ അപേക്ഷാ ക്രമീകരണമെല്ലാം അവസാനിക്കുന്ന സമയങ്ങളാണ്. ചില സർവകലാശാലകളിൽ ജൂൺ മാസം ആദ്യ ആഴ്ചകൾ വരെ ഇളവുകൾ അനുവദിച്ചിട്ടുണ്ട്. അവസാന തീയതി വരെ കാത്തിരിക്കാതെ എത്രയും വേഗം അപേക്ഷ വെക്കുന്നതിന് വേണ്ടി വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.